ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്രോൺസിൻ്റെ റോസ്റ്റാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം പ്രോൺസ് നന്നായി കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് നമ്മളൊരു നല്ലൊരു പാത്രത്തിലോട്ടാക്കുക, ഒരു വലിയ പാത്രത്തിലോട്ടാക്കുക. അതിലോട്ട് കുറച്ച് മസാല ചേർത്തതൊന്ന് മാരിനേറ്റ് ചെയ്ത് മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് വെക്കണം. അതിലോട്ട് ചെമ്മീനിലോട്ട് ആദ്യം നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ഞാനിതിപ്പോൾ ഒരു ഒന്നര ടീ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവ് എരിവും നിങ്ങ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ഇനി പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ. ഫ്രൈ ചെയ്യുന്ന ഓയിൽ ഏതാണെങ്കിൽ അത് തന്നെ ഇടാം. വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ഇനി കുറച്ച് ചെറുനാരങ്ങയുടെ നീര്. ഇത് നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം വേണം നമുക്കിത് ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് പ്രോൺസ് ഫ്രൈ ചെയ്യാം. അതിനുവേണ്ടി ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പറ്റുന്നവരൊക്കെ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിന് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലോട്ട് പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പ്രോൺസ് ഇട്ട് കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒരുപാട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. പ്രോൺസിന് ഒരുപാട് വേവില്ല. അപ്പോൾ ഒരു സൈഡ് ഒരു നാല് മിനിറ്റ് ഒക്കെ വേവിച്ചാൽ മതി. മാക്സിമം ഒരു സെവൻ മിനിറ്റ് നമുക്ക് പ്രോൺസ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വൺ സൈഡ് ഒരു ത്രീ ഫോർ മിനിറ്റ്സ് ഒക്കെ കുക്ക് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി ഇതിൽ തന്നെ ഇടാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു three or four minutes one side cook ചെയ്യുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക.
ഒരു ത്രീ ഓർ ഫോർ മിനിറ്റ്സ് കഴിയുമ്പോൾ ഇത് മറിച്ചിട്ടിട്ട് അഗെയിൻ ഒരു ത്രീ മിനിറ്റ്സ് കുക്ക് ചെയ്യുക. ഒരു six or seven minutes cook ചെയ്താൽ മതി. ഇതിലോട്ട് മസാല ഉണ്ടാക്കാൻ റോസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ട വെജിറ്റബിൾസാണ് ഇതൊക്കെ. ഇതിൽ വേണ്ടത് ചുവന്നുള്ളി. ചുവന്നുള്ളിയാണ് ഇതിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞത്, അതിൻ്റെ കൂടെ രണ്ട് ചെറിയ സബോള കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ചുവന്നുള്ളി ആക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ചുവന്നുള്ളി കൂടുതലെടുക്കുക, സബോള കുറച്ചെടുക്കുക. ഇത് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, പഴുത്തൊരു വലിയ തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില. പിന്നെ നമ്മൾക്കിതിലോട്ട് നമ്മുടെ ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഈ പച്ചമുളക് നല്ല സ്പൈസിയാണ്. സ്പൈസി ആയിട്ടുള്ള മുളക് വേണ്ട എന്നുണ്ടെങ്കിൽ നോർമൽ മുളക് എടുക്കുക. ഇതൊക്കെയാണ് നമുക്കിതിലോട്ട് വേണ്ട മസാല ഉണ്ടാക്കാൻ വേണ്ടത്. പിന്നെ രണ്ട് ചെറിയ കഷ്ണം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തോടു കൂടി കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പ്രോൺസ് വെന്ത് മറ്റേ ഫ്രൈ ഫ്രൈ ആയതിനു ശേഷം നമുക്കിതൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് മസാല തയ്യാറാക്കാം. ഇപ്പോൾ പ്രോൺസൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഓയിലിൽ തന്നെ നമ്മുടെ ഉള്ളി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. ഇതും കൂടിയിട്ട് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചതാണ്. ഈ എണ്ണ ഈ ഓയിലിൽ തന്നെ ഫ്രൈ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഫ്ലേവർ ചെമ്മീൻ്റെ കിട്ടുന്നത്. ഇനി നന്നായിട്ട് വഴറ്റി ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്ത് ഈ ഉള്ളി ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ, ഗോൾഡൻ ബ്രൗൺ കളർ, കരി കരിഞ്ഞു പോരുത്, പാകത്തിന് മൊരിഞ്ഞൊരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, ഇതൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. മല്ലിപ്പൊടി നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ച മല്ലിയിലയുടെ തണ്ടിൻ്റെ ഭാഗം ഒന്നിട്ട് കൊടുക്കുക. നന്നായി ചെറുതാക്കി നുറുക്കി ഇട്ട് കൊടുക്കുക. മല്ലിയില ഇഷ്ടമില്ലാത്തവരെ വേപ്പില ഇതിന് പകരം ഉപയോഗിക്കാം. ചെറുതാക്കി നുറുക്കി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് പൊടികൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ആ മഞ്ഞൾപ്പൊടി മൂക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി മൂത്ത് കിട്ടാൻ കുറച്ച് സമയം പിടിക്കും, കാരണം അല്ലെങ്കിൽ അതിൻ്റെ പച്ചമണം വല്ലാണ്ട് വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് മഞ്ഞൾപ്പൊടി മൂപ്പിച്ചെടുക്കുക. പിന്നെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ നന്നായി തീ നന്നായി കുറച്ച് വെക്കണം. ഇതിലോട്ട് കുറച്ച് മുളക് പൊടി നമ്മുടെ പാകത്തിന് എരിവിനനുസരിച്ച്. ഇപ്പോൾ ഈ ഓയിൽ ഈ എണ്ണയിൽ തന്നെ നല്ലതുപോലെ മുളക് എരിവുണ്ടാവും നമ്മുടെ പ്രോൺസിൻ്റെ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ടിടുക മുളക് പൊടി. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, ഇനി പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമ്മളിതിലിട്ടിട്ടില്ല, അപ്പോൾ കുറച്ച് നോക്കിയിട്ടിട്ടാൽ മതി, ഓയിലിൽ ഉപ്പുണ്ടാവും. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കുറച്ച് സമയം മതി, ഒന്നോ രണ്ടോ സെക്കൻഡ് മതി. പെട്ടെന്ന് അന്നേരം ചൂടായിട്ട് കിടക്കുന്ന എണ്ണയായതുകൊണ്ട് പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. മുരിവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ മണം ആകെ ചേഞ്ച് ആയിപ്പോവും. ഉള്ളികൾ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇതിലോട്ട് ചേർക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് കറിയിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഇതൊന്ന് വേവട്ടെ. തീ ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഇതൊന്ന് തക്കാളി വേവാൻ പാകത്തിന് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പൊക്കെ നോക്കുക, ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില നമ്മൾ തീ നന്നായി കുറച്ചിട്ട് നന്നായിട്ട് ചെറുതാക്കി നുറുക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ കൊടംപുളി ആ വെള്ളത്തോട് കൂടി ഇതിലോട്ട് ഒഴിക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല തിളച്ച ചൂടുള്ള വെള്ളം കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തീ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് കുറച്ചുകൂടി ആവശ്യമുണ്ട്.
പെട്ടെന്ന് തന്നെ തിളച്ച് വരും. നമ്മൾ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേവിയിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ഗ്രേവിയുമായിട്ട് പ്രോൺസ് ഒന്ന് മിക്സായി വരണം. ഇനി നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം പാകത്തിന് ചാറായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പൊക്കെ റെഡിയാണോന്ന് നോക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമ്മുടെ കുറച്ച് ഗരം മസാല രണ്ടും നമ്മളിടാം. ഒരു ഇത്തിരി പഞ്ചസാര, വളരെ കുറച്ച് പഞ്ചസാര. നമ്മളതിൽ എരിവും പുളിയും ഒരുമിച്ച് വരുന്നതായതുകൊണ്ട് പഞ്ചസാര ഇടുമ്പോൾ നമ്മുടെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാനാണ് പഞ്ചസാര ഇടുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് മുകളിൽ കുറച്ച് മല്ലിയില കൂടി നല്ല ഫ്രഷായിട്ട് ഇടാം. നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ ഇത് കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ ഞാനിതിപ്പോൾ ഡിന്നറിനാണ് യൂസ് ചെയ്യുക. ഇതിപ്പോൾ ലഞ്ചിൻ്റെ സമയമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഇതൊന്നും കൂടി ടൈറ്റാവും. എനിക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് കുറച്ചൊരു നനവോട് കൂടി ഗ്രേവിയോട് കൂടിയാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇത് പാകത്തിനാണ്. അത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റാവും കുറച്ച് കഴിയുമ്പോൾ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ റൈസിൻ്റെ കൂടെയോ നമുക്കിത് കഴിക്കാം.
ഇപ്പോൾ നമ്മുടെ പ്രോൺസ് ഒരു വിളമ്പുന്ന പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രസമായിട്ട് നല്ല പാകത്തിന് ഗ്രേവിയൊക്കെ ആയിട്ട് പ്രോൺസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ റൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വേറൊരു റെസിപ്പിയായിട്ട് കാണാം. ബൈ.